ഹലോ, ഇതെന്തിനാ കുട്ടി ഇവിടെ നിന്ന് കരയണേ? കൂടെ ആരുമില്ലേ?
സാർ എനിക്കൊരു മൂവായിരം രൂപ തരൂ. സാറ് വിളിക്കണ എവിടെ വേണമെങ്കിലും ഞാൻ വരാം.
ഇതെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? എന്താ കാര്യം എന്ന് പറ.
എൻ്റെ ഗതികേടുണ്ടോ സാറേ, എനിക്കിനി ചോദിക്കാൻ ഒരിടവും ബാക്കിയില്ല.
കുട്ടി കരയാതെ കാര്യം പറ.
എൻ്റെ അച്ഛൻ വയ്യാതെ തളർന്ന് കിടക്കുക, കൂടെ ഒരാളില്ലാതെ പറ്റില്ല. അതുകൊണ്ട് എനിക്ക് എവിടെയും ജോലിക്ക് സ്ഥിരമായിട്ട് നിൽക്കാൻ വയ്യ. അച്ഛന് മരുന്ന് വാങ്ങി കൊടുക്കാൻ പോലും എൻ്റെ കയ്യിൽ പൈസ ഇല്ല സാറേ.
താനേ കരച്ചിന് തിരിച്ച് ചായ കുടിച്ചേ. തനിക്ക് ബന്ധുക്കളോ വീട്ടുകാരോ നാട്ടുകാരൊന്നും ഇല്ലേ?
എൻ്റെ അമ്മ രണ്ടു വർഷം മുമ്പ് മരിച്ചുപോയി. പിന്നെ അച്ഛനാണെങ്കിൽ ചെറുപ്പത്തിൽ കുടിച്ച് ബഹളം ഉണ്ടാക്കി നാട്ടുകാരെയൊക്കെ ഉപദ്രവിച്ച് ഇപ്പം ആരുമില്ല തിരിഞ്ഞു നോക്കാനായിട്ട്. പിന്നെ സഹായിക്കാനെന്ന് പറഞ്ഞ ബന്ധുക്കൾക്ക് അവർക്കൊക്കെ എൻ്റെ അടുത്തുനിന്ന് വേറെ പലതും വേണം. എനിക്കതിനൊന്നും പറ്റാത്തോണ്ടാ.
അപ്പൊ താൻ കുറച്ചു മുമ്പ് എന്നോട് പറഞ്ഞതോ?
അതോ സാറിൻ്റെ ആരും ഇല്ലാതിരുന്നിട്ടും ഞാൻ അവിടെ നിന്ന് കരയണ കണ്ടപ്പോൾ എന്നോട് വന്ന് ചോദിച്ചില്ല എന്തിനാ കരയണേന്ന്. അതും എൻ്റെ സാഹചര്യം മുതലാക്കാൻ നോക്കുന്നവരും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് സാർ.
സത്യത്തിലേ തൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം സാമ്പത്തികമൊന്നുമല്ല, ചോദിക്കാനും പറഞ്ഞ ഒരാളില്ലാത്ത. എടോ, അച്ഛനിങ്ങനെ വൈകിയ അതിനൊക്കെ സഹായിക്കാൻ ഒരുപാട് ചാരിറ്റികളുണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ. താൻ അവരെയൊക്കെ കാണേണ്ടത്, അല്ലാതെ ഇങ്ങനത്തെ വഴികളിലൂടെ കാശുണ്ടാക്കല്ല വേണ്ടത്. ഈ ചാവാനൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛനാരുള്ളത്?
ആ സമയത്ത് പെട്ടെന്ന് തോന്നിപ്പോയത്.
താനിപ്പോ ആ ചായ കുടിക്കും, സമാധാനമായിട്ടിരിക്കും. നമുക്ക് വേണ്ട പോലെ എന്താ വെച്ചാൽ ആരെങ്കിലും കാണാം കേട്ടാ. കുടിക്കും.
ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുള്ള തോന്നലുകളായിരിക്കാം ചിലപ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന ജീവിതങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷ നൽകുന്നത്.